കേന്ദ്ര സർക്കാർ സ്ഥാപനമായ powergrid കോർപ്പറേഷനിലെ apprenticeship അപ്രന്റീസ്മാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആയിരത്തി മുപ്പത്തിയൊന്ന് ഒഴിവുകളാണുള്ളത്. അവരുടെ വിവിധ റീജിയണിലായിട്ട് ഒരു വർഷത്തെ പരിശീലനമായിട്ട് ലഭിക്കുക. അഖിലേന്ത്യാ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ഷൻ ലഭിക്കുക എന്ന കാര്യം ഓർത്തിരിക്കുക. കേരളം, കർണാടകം, തമിഴ്നാട്, അതുപോലെ തെലങ്കാന, ആന്ധ്രാപ്രദേശ്, പോണ്ടിച്ചേരി ഉൾപ്പെടുന്ന സതേൺ റീജിയനിൽ ആകെ നൂറ്റി അറുപത്തൊമ്പത് വേക്കൻസികളുണ്ട്. കേരളത്തിൽ മാത്രമായിട്ട് പതിമൂന്ന് വേക്കൻസികളുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. ഇനി സതേൺ റീജിയനിലുള്ള ട്രേഡുകളും അതിൻ്റെ യോഗ്യതയും സ്റ്റൈപ്പൻഡും ഞാൻ പറയാം. ഇലക്ട്രീഷ്യൻ, I T electrician പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഡിപ്ലോമ ഇലക്ട്രിക്കൽ, അതായത് അതിനുശേഷം മൂന്ന് വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഇലക്ട്രിക്കൽ പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പതിനയ്യായിരം രൂപ പ്രതിമാസം സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കും. Graduate electrical, civil, computer science, അതായത് ട്രേഡുകളിലുള്ള ബി അല്ലെങ്കിൽ ബി ടെക് ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുക. H R executive, M B A H R അല്ലെങ്കിൽ പേഴ്സണൽ മാനേജ്മെൻറ്റിൽ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അവർക്ക് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കും. സി എസ് ആർ എക്സിക്യൂട്ടീവിന് സോഷ്യൽ വർക്കിലോ റൂറൽ ഡെവലപ്മെൻറ്റിലോ പി ജി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കും. ലോ എക്സിക്യൂട്ടീവിന് ഡിഗ്രിയും എൽ എൽ ബിയും പാസ്സായിരിക്കണം, അല്ലെങ്കിൽ അഞ്ച് വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് എൽ എൽ ബി പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അവർക്കും പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കും. പി ആർ അസിസ്റ്റന്റിന് ജേർണലിസ്റ്റിലോ മാസ് കമ്മ്യൂണിക്കേഷനിലോ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കും. രാജ്യഭാഷാ അസിസ്റ്റന്റ് ബി എ ഹിന്ദി പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇംഗ്ലീഷ് നോളജ് ഉണ്ടായിരിക്കണം. പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കും. കേരളത്തിലെ വേക്കൻസികൾ പറയുകയാണെങ്കിൽ I T electrician, diploma electrical, law executive, graduate electrical അതുപോലെ സിവിൽ എന്നീ വേക്കൻസികളാണ് കേരളത്തിലുള്ളത്. ഇതിലേക്ക് അപേക്ഷിക്കാൻ എലിജിബിൾ അല്ലാത്ത അല്ലാത്തവരുടെ കാര്യം പറയുകയാണെങ്കിൽ പതിനെട്ട് വയസ്സ് തികയാത്തവർ, apprenticeship പരിശീലനം നേടിയവർ, ഒരു വർഷത്തിൽ കൂടുതലായി എക്സ്പീരിയൻസ് ഉള്ളവരൊന്നും ഇതിന് അപേക്ഷിക്കേണ്ടതില്ല. ഇനി നമുക്ക് നോക്കാം എങ്ങനെ അപേക്ഷിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എഞ്ചിനീയറിംഗ് ബിരുദവും എഞ്ചിനീയറിംഗ് ഡിപ്ലോമയും പാസ്സായവരായിട്ടുള്ളവർ ആദ്യം H T T P S slash N A T S dot education dot G O V dot I എന്ന സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. മറ്റുള്ളവരെല്ലാം H T T P S slash apprenticeship India dot G O V dot I N എന്ന സൈറ്റിൽ വേണം രജിസ്റ്റർ ചെയ്യാനായിട്ട്. അപ്പോൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷം powergrid കോർപ്പറേഷൻ്റെ വെബ്സൈറ്റായ W W W powergrid dot I എന്ന സൈറ്റിൽ നിങ്ങൾ അപേക്ഷിക്കണം. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ട് ആണെന്ന കാര്യം മനസ്സിലാക്കുക. താല്പര്യമുള്ളവർ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കുക. Thank you.